സുഹൃത്തുക്കളെ നമസ്കാരം. എല്ലാവർക്കും പുതിയ അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നാഗദൈവങ്ങൾ കനിയുന്ന പുണ്യദിനമാണ് നവംബർ മാസം പന്ത്രണ്ടാം തീയതി ബുധനാഴ്ച വരുന്നതായ നമ്മുടെ തുലാമാസത്തിലെ ആയില്യം നാള് എന്ന് പറയുന്നത്. മണ്ണാറശാല ആയില്യമായിട്ടാണ് ഈ ഒരു ദിവസം നമ്മൾ പ്രധാനമായിട്ട് ആചരിക്കുക. നാഗപ്രീതി വരുത്തുന്നതിനും നാഗദേവതകളുടെ അനുഗ്രഹം നേടുന്നതിനും ഏറ്റവും പുണ്യമാർന്ന ഒരു ദിവസമാണ്. നമ്മുടെ ജീവിതത്തിലെ സർവ്വവിധമായ പ്രയാസങ്ങളും പ്രതിസന്ധികളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും രോഗങ്ങളും സന്താന പരമ്പരയ്ക്ക് ഉണ്ടാകുന്ന പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒക്കെ തന്നെ ഇല്ലായ്മ ചെയ്യുന്നതിന് ഈ ഒരു ദിവസം വ്രതത്തോടുകൂടി പ്രാർത്ഥനയോടുകൂടി നാഗദേവതകളെ പൂജിക്കുന്നത് അത് ഗുണം നൽകും, ഫലം നൽകും എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു ദിവസം നിങ്ങളുടെ പ്രയാസമെന്തോ നിങ്ങളുടെ ദുരിതമെന്തോ പൂർണ്ണമായി അകന്നു പോകുന്നതിന് ഒരു വിശേഷ വഴിപാട് നിങ്ങൾക്ക് ക്ഷേത്രത്തിൽ കഴിപ്പിക്കുവാൻ സാധിക്കുമെങ്കിൽ നിങ്ങളുടെ സർവ്വവിധ ജീവിത പ്രയാസങ്ങളും അകന്നു പോകും എന്നുള്ളതാണ്. അപ്പോൾ എന്താണ് ഈ ഒരു വഴിപാട് എന്നുള്ളതല്ലേ, നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് വിശ്വാസപരമാർന്ന ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടനുടൻ നിങ്ങളുടെ ഫോണിൽ അറിയിപ്പുകളായി വരുന്നതാണ്. നമ്മുടെ ജീവിതത്തിൽ പലതരത്തിലുള്ള പ്രയാസങ്ങളും പ്രതിസന്ധികളും ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ തന്നെ എല്ലാ കാലവും ഉണ്ടാകും എന്നുള്ളതാണ്. ഇത്തരം പ്രയാസങ്ങളെ പ്രതിസന്ധികളെ ഒഴിവാക്കുന്നതിനും ജീവിതത്തിൽ ഐശ്വര്യവും അഭിവൃദ്ധിയും നേടുന്നതിനും വേണ്ടിയിട്ടാണ് നമ്മൾ പല വിധത്തിലുള്ള പ്രാർത്ഥനകളും പൂജകളും വഴിപാടുകളും ഒക്കെ തന്നെ ചെയ്യുന്നതല്ലേ. എന്നാൽ ഭൂമിയിലെ ഊർജത്തെയും ഐശ്വര്യത്തെയും നിയന്ത്രിക്കുന്ന ദേവതകളായിട്ട് കൽപ്പിച്ചിട്ടുള്ള പറയപ്പെടുന്ന ദേവതകളെയാണ് നമ്മൾ നാഗദേവതകൾ, നാഗദൈവങ്ങൾ എന്ന് പറയുന്നത്. ഭൂമിയിൽ ജീവനുള്ള രണ്ട് ദേവന്മാരെ നമുക്ക് കാണാൻ സാധിക്കും എന്നുള്ളതാണ്. അതിലൊന്ന് നാഗദേവതകളാണ്, രണ്ട് ഗരുഡനാണ്. അപ്പൊ നാഗദൈവങ്ങൾ എന്ന് പറയുന്നത് ഭൂമിയിൽ ജീവനുള്ള ദൈവങ്ങൾ എന്നുള്ളതാണ്. ഭൂമിയിലെ നിധി സൂക്ഷിപ്പുകാരായിട്ടുള്ള ഈ നാഗദേവതകൾ കനിഞ്ഞു കഴിഞ്ഞാൽ ഏതൊരു വ്യക്തിയുടെയും ജീവിതത്തിൽ അത്ഭുതങ്ങളും അതിശയങ്ങളും സംഭവിക്കും എന്നുള്ളതാണ്. നമുക്ക് എന്ത് പ്രതിസന്ധി ഉണ്ട് എങ്കിലും എന്ത് പ്രയാസങ്ങളുണ്ട് എങ്കിലും നാഗദേവത അനുഗ്രഹിച്ചു കഴിഞ്ഞാൽ അവയൊക്കെ മഞ്ഞുരുകുന്നത് പോലെ ഉരുകിപ്പോകും എന്നതാണ്. ആയില്യം പോലെ മാസത്തിലെ പുണ്യ ദിവസങ്ങളിൽ നാഗങ്ങളെ പ്രീതിപ്പെടുത്തുന്നത്, നാഗങ്ങളുടെ ക്ഷേത്രങ്ങളിൽ പോയിട്ട് അല്ലെങ്കിൽ കാവുകളിൽ പോയിട്ട് നമ്മൾ പ്രാർത്ഥിക്കുന്നത് ആ നാഗപ്രീതി കൈവരുന്നതിന് സഹായം ചെയ്യും എന്നുള്ളതാണ്. പ്രപഞ്ചത്തിലെ ഊർജവുമായിട്ട് നമ്മുടെ ആത്മാവിനെ ബന്ധിപ്പിക്കുന്ന ഒരു ആത്മീയ പ്രക്രിയയാണ് നാഗാരാധന എന്നാണ് പറയുക. പ്രധാനമായിട്ട് നാഗങ്ങളെ ഐശ്വര്യത്തിന്റെയും സമ്പത്തിന്റെയും പ്രതീകമായിട്ടാണ് കണക്കാക്കുക. മഹാവിഷ്ണു എന്ന ദേവത അനന്തൻ എന്ന നാഗത്തിന്റെ പുറത്തായിട്ടാണ് ശയനം ചെയ്യുക. ഭഗവാൻ പരമേശ്വരന്റെ കണ്ഠാഭരണമാകട്ടെ വാസുകി എന്ന സർപ്പശ്രേഷ്ഠനുമാണ്. ഈ നാഗങ്ങൾ എന്ന് പറയുന്നത് കുണ്ഡലിനി ശക്തിയുടെ പ്രതീകമാണ്. നമ്മുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന അനന്തമായ ഊർജത്തിന്റെ പ്രതീകമായിട്ടാണ് നാഗാരാധനയെ പറയപ്പെടുന്നത്. ഈ നമ്മുടെ ജീവിതത്തിന്റെ ഈ പുരോഗതിയെ തടയുന്ന ചില നെഗറ്റീവ് എനർജികളെ തടയുന്നതിന് വേണ്ടിയിട്ട് നാഗങ്ങളെ പ്രീതിപ്പെടുത്തിയാൽ മതി എന്നുള്ളതാണ്. കാരണം ഈ നാഗങ്ങളെ പ്രീതിപ്പെടുത്തുന്നതിലൂടെ ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും എനർജി ആ ഒരു തടസ്സമകന്ന് നമ്മുടെ ജീവിതത്തിലേക്ക് പ്രവഹിക്കാൻ ആരംഭിക്കും. അപ്പോൾ ഈ തുലാമാസത്തിലെ ആയില്യം നാള് നമ്മൾ നാഗങ്ങളെ പ്രീതിപ്പെടുത്തുന്നതിന് എന്ത് വഴിപാടാണ് നമ്മൾ കഴിപ്പിക്കേണ്ടത്? പ്രധാനമായിട്ട് അഞ്ച് ദിവ്യ വസ്തുക്കൾ നാഗങ്ങൾക്ക് ഈ ഒരു ദിവസം സമർപ്പിച്ചാൽ, അത് ചേർത്ത് നമ്മൾ സമർപ്പിച്ചാൽ, ഒരുമിച്ച് സമർപ്പിച്ചു കഴിഞ്ഞാൽ നാഗങ്ങളുടെ പ്രീതി ഉറപ്പായും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും എന്നുള്ളതാണ്. ഇത് സന്താനങ്ങളുടെ ഉയർച്ച, സന്താന സൗഭാഗ്യം, വിവാഹം നടക്കാതിരിക്കുന്ന ആ ഒരു സാഹചര്യത്തിൽ വിവാഹം ഉറയ്ക്കാൻ അത് സഹായം ചെയ്യുക. അതുപോലെ തന്നെ സ്കിൻ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ, അലർജി സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ, സന്താനങ്ങൾക്കുണ്ടാകുന്ന അരിഷ്ടതകൾ, സന്താനങ്ങളുടെ ജീവിതത്തിൽ വിജയമുണ്ടാകുക, ദാമ്പത്യ സുഖമുണ്ടാകുക, കുടുംബത്തിൽ ഐശ്വര്യവും ക്ഷേമവും ഉണ്ടാകുക, സാമ്പത്തിക സമൃദ്ധി ഉണ്ടാകുക, ഇങ്ങനെ എല്ലാ തരത്തിലുമുള്ള നേട്ടങ്ങൾ, മേന്മകൾ തുലാമാസത്തിലെ ആയില്യം നാളിൽ ഈ അഞ്ച് വസ്തുക്കൾ നമ്മൾ ഒരുമിച്ച് സമർപ്പിച്ചു കഴിഞ്ഞാൽ നമുക്ക് നേടാൻ സാധിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് ഒരിക്കലും ഇത് പാഴാക്കരുത്. ഒന്നാമതായിട്ട് അന്നേ ദിവസം നാഗങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങളൊരു നെയ്വിളക്ക് സമർപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോ നെയ്വിളക്ക് സമർപ്പിക്കാൻ നിങ്ങൾക്ക് സാധിച്ചില്ല, നിങ്ങൾ പോകുന്ന ക്ഷേത്രത്തിൽ നാഗങ്ങൾക്ക് പ്രത്യേകമായിട്ട് നെയ്വിളക്ക് സമർപ്പിക്കുവാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നെയ്യ് വാങ്ങിയിട്ട് സമർപ്പിച്ചാൽ മതി. അപ്പോൾ ഉറപ്പായിട്ടും നാഗക്ഷേത്രത്തിൽ നമ്മൾ നെയ്യ് അന്നേ ദിവസം കഴിവിന്റെ പരമാവധി നെയ്വിളക്ക് തന്നെ നിങ്ങൾ സമർപ്പിക്കുക എന്നുള്ളതാണ്. നെയ്വിളക്ക് എന്ന് പറയുന്നത് അറിവിന്റെയും ബുദ്ധിയുടെയും നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യം ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ട് സമർപ്പിക്കുന്ന ഒന്നാണ്. നെയ്വിളക്ക് എവിടെ എരിയുന്നുവോ അവിടെ ഐശ്വര്യം ഉണ്ടാകും, അവിടെ ലക്ഷ്മി കടാക്ഷം ഉണ്ടാകും എന്നുള്ളതാണ്. നാഗാരാധനയുമായി ബന്ധപ്പെട്ട് നമ്മൾ നെയ്വിളക്ക് തെളിക്കുന്നതിലൂടെ നാഗങ്ങളുടെ പ്രീതിയുടെ ഫലമായി നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യം, അത് സാമ്പത്തികമായിട്ടും എല്ലാ തരത്തിലും ഐശ്വര്യം ഉണ്ടാകും എന്നുള്ളതാണ്. രണ്ടാമതായിട്ട് നമ്മൾ ഈ നെയ്വിളക്കിനോടൊപ്പം സമർപ്പിക്കേണ്ടത് മഞ്ഞൾ പൊടിയാണ്. മഞ്ഞൾപ്പൊടി എന്ന് പറയുന്നത് ഭാഗ്യത്തെ പ്രദാനം ചെയ്യുന്നതാണ്. മഞ്ഞൾപ്പൊടി നമ്മളൊരു ആരാധനയുടെ ഭാഗമാക്കുകയാണ് എന്നുണ്ട് എങ്കിൽ ഭാഗ്യം അതിലൂടെ നമുക്ക് ലഭിക്കും എന്നുള്ളതാണ്. ദൈവാധീനം ഉയരും എന്നുള്ളതാണ്. മഞ്ഞൾപ്പൊടിയൊക്കെ നമ്മൾ വാങ്ങിയിട്ടൊരു ക്ഷേത്രത്തിൽ സമർപ്പിച്ചാൽ പോലും ദൈവാധീനം ഉയരും, വ്യാഴത്തിന്റെ അനുഗ്രഹം ഉണ്ടാകും, അതുപോലെ തന്നെ ശുദ്ധി നമ്മുടെ ജീവിതത്തിൽ കൈവരും എന്നുള്ളതാണ്. ഇപ്പോൾ പലവിധ രോഗങ്ങളാൽ നമ്മുടെ ശരീരം അശുദ്ധമായിരിക്കുന്ന സന്ദർഭത്തില് നമ്മുടെ അസുഖങ്ങളൊക്കെ മാറി ശരീരം ശുദ്ധീകരിക്കപ്പെടും. അപ്പൊ അങ്ങനെ ശുദ്ധീകരണത്തിനും മഞ്ഞൾ സമർപ്പണം ഏറ്റവും ഐശ്വര്യപ്രദമാണ്. മൂന്നാമതായിട്ട് നമ്മൾ പാല് വാങ്ങി സമർപ്പിക്കുക എന്നുള്ളതാണ്. ഇത് പോഷണത്തിന്റെയും ആരോഗ്യത്തിന്റെയും സാമ്പത്തിക സമൃദ്ധിയുടെയും ഒരു അടയാളമാണ് എന്നുള്ളതാണ്. പാല് അന്നേ ദിവസം നമ്മൾ വാങ്ങി സമർപ്പിക്കുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിൽ ഒന്ന് നമുക്ക് പോഷണം അല്ലെങ്കിൽ ആരോഗ്യം ഉണ്ടാകും എന്നുള്ളതാണ്. നമ്മുടെ രോഗദുരിതങ്ങളൊക്കെ നീങ്ങി നമുക്ക് നല്ല ആരോഗ്യം കൈവരും. അതുപോലെ തന്നെ സന്താനങ്ങൾക്കും ആരോഗ്യം കൈവരും എന്നുള്ളതാണ്. അപ്പൊ മൂന്നാമത് സമർപ്പിക്കേണ്ടത് പാലാണ്. ഇനി നാലാമതായിട്ട് നമ്മൾ കദളിപ്പഴം സമർപ്പിക്കുക. ഈ പറഞ്ഞ വസ്തുക്കളോടൊപ്പം തന്നെ കദളിപ്പഴം സമർപ്പിക്കുന്നത്. ഇപ്പൊ കദളിപ്പഴം നിങ്ങൾക്ക് മേടിക്കാൻ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ മറ്റ് പൂജയ്ക്ക് ഉപയോഗിക്കുന്ന പഴം, ഒരു പടല പഴം വാങ്ങിയിട്ട് നിങ്ങൾക്ക് അത് നാഗ ആരാധനാ കേന്ദ്രങ്ങളിൽ സമർപ്പിക്കാം. ക്ഷേത്രങ്ങളിൽ അത് നിങ്ങൾക്ക് സമർപ്പിക്കാം. ഇത് നമ്മുടെ നിഷ്കളങ്കമായ സമർപ്പണത്തെയാണ് അത് സൂചിപ്പിക്കുന്നത്. അപ്പോൾ നാലാമത്തെ വസ്തു എന്ന് പറയുന്നത് കദളിപ്പഴം. കദളിപ്പഴം നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ ഏറ്റവും ഐശ്വര്യപ്രദം അതാണ്. ഇനി അഞ്ചാമതായിട്ട് ഒരേ ഒരു രൂപ നാണയം നിങ്ങളുടെ ആഗ്രഹം എന്തോ നിങ്ങളുടെ പ്രാർത്ഥന എന്തോ അത് പറഞ്ഞ് ശിരസിൽ മൂന്ന് വട്ടം ഉഴിഞ്ഞ് നിങ്ങളത് ആ ഒരു കാണിക്ക വഞ്ചിയിൽ സമർപ്പിക്കുക എന്നുള്ളതാണ്. ഒരേ ഒരു രൂപ. അത് നമ്മൾ ആ ഒരു രൂപ എന്നുള്ള സങ്കല്പത്തിലല്ല, നമ്മൾ എന്ത് പ്രശ്നം എന്ത് ആഗ്രഹമാണോ നമ്മൾ മനസ്സിൽ വിചാരിച്ചിട്ട് ഇത് ശിരസിൽ ഒഴിഞ്ഞ് അവിടെ സമർപ്പിക്കുന്നത്, ആ നമ്മുടെ ആ പ്രാർത്ഥനയാണ് നമ്മളവിടെ സമർപ്പിക്കുന്നത്. അപ്പോൾ നാഗപ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിലോ സർപ്പക്കാവുകളിലോ പോയിട്ട് ഈ അഞ്ച് വസ്തുക്കളും നിങ്ങൾക്ക് സമർപ്പിക്കുവാൻ സാധിക്കുമെങ്കിൽ, പിന്നെ നിങ്ങളുടെ കഴിവിനനുസരിച്ച് ഇതിലൊന്നോ രണ്ടോ മൂന്നോ നാലോ അഞ്ചോ, ഇത് അഞ്ചും സമർപ്പിച്ചാൽ ഏറ്റവും ഐശ്വര്യപ്രദം. ഇതിൽ ഒന്നെങ്കിലും സമർപ്പിക്കുവാൻ സാധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നാഗദേവതകളുടെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകും. ഈ പ്രധാനമായിട്ടും നമുക്ക് ഈ നാഗദേവതകളുടെ കോപം അല്ലെങ്കിൽ സർപ്പശാപം അല്ലെങ്കിൽ നാഗദോഷമൊക്കെ കൈവരുന്നത് ഒന്ന് രണ്ട് കാര്യങ്ങളിലൂടെയാണ്. ഒന്നാമതായിട്ട് നമ്മൾ അറിഞ്ഞുകൊണ്ട് ഒരു നാഗത്തെ വേദനിപ്പിക്കുന്നത്, ദ്രോഹിക്കുന്നത്, ഒരു നാഗത്തെ കൊല്ലുന്നത്. അപ്പൊ അങ്ങനെ നമുക്ക് സർപ്പദോഷം വന്നു ഭവിക്കും. ഇത് സന്താന ദുരിതത്തിനും അതുപോലെ തന്നെ നമ്മുടെ സ്കിൻ സംബന്ധപ്പെട്ട അസുഖങ്ങൾക്കൊക്കെ തന്നെ കാരണമാകും എന്നുള്ളതാണ്. രണ്ടാമതായിട്ട് ഇപ്പോൾ ഒരു നാഗത്തെ ഒരാൾ കൊല്ലുകയാണ്, നമ്മൾ ഒന്നും ചെയ്തില്ല, പക്ഷെ നമ്മൾ അത് നോക്കി നിന്നു, നമ്മൾ അതിനെ തടയുന്നതിന് വേണ്ടിയിട്ട് ഒന്നും ചെയ്തില്ല എന്നുണ്ട് എങ്കിൽ അതും നമുക്ക് സർപ്പദോഷമായിട്ട് സർപ്പശാപമായിട്ട് വന്ന് ഭവിക്കാം എന്നുള്ളതാണ്. ഇനി മൂന്നാമതായിട്ട് നമ്മൾ കാവുകൾ നശിപ്പിക്കുകയാണ്. ഒരു പാമ്പിന്റെ ആവാസ വ്യവസ്ഥ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ആ ആവാസ വ്യവസ്ഥ അല്ലെങ്കിൽ പ്രകൃതിയെ തന്നെ നശിപ്പിക്കുന്നതിലൂടെ സർപ്പശാപം നമുക്ക് വന്നെത്തും എന്നുള്ളതാണ്. അടുത്തതായിട്ട് ഒരു രീതിയിൽ കൂടി സർപ്പശാപം നമുക്ക് അല്ലെങ്കിൽ സർപ്പദോഷം നമുക്ക് നാഗദോഷം നമുക്ക് നമ്മുടെ സന്താന പരമ്പരയ്ക്ക് വന്നു ചേരാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ സാധാരണ നമ്മൾ പാമ്പുകളെ ഒന്നും ദ്രോഹിച്ചില്ല, നമ്മൾ നാഗങ്ങളെ വേദനിപ്പിച്ചില്ല, സർപ്പക്കാവുകൾക്ക് യാതൊരു ദോഷവും വരുത്തിയില്ല എന്നൊക്കെ ഉണ്ട് എങ്കിൽ നമുക്ക് ഈ പറഞ്ഞ സ്കിൻ സംബന്ധപ്പെട്ട പ്രശ്നങ്ങളോ അലർജി പ്രശ്നങ്ങളോ അതുപോലെ തന്നെ രോഗദുരിതങ്ങളോ സാമ്പത്തിക ബുദ്ധിമുട്ടുകളോ ഒക്കെ ഉണ്ട് എങ്കിൽ അത് സർപ്പശാപം കൊണ്ടാണ് എങ്കിൽ ആ സർപ്പശാപം എവിടെ നിന്ന് വന്നു എന്ന് ചോദിച്ചാൽ നമ്മുടെ പൂർവ്വ പരമ്പരയിൽ നിന്ന് പാരമ്പര്യമായി നമുക്ക് അത് ലഭിച്ചതാണ്. കാരണം നമ്മുടെ മുൻ തലമുറയിൽപ്പെട്ടവരാരോ ഇത്തരത്തിൽ സർപ്പങ്ങളെ വേദനിപ്പിച്ചു, സർപ്പങ്ങളെ കൊല്ലുകയോ മറ്റോ ചെയ്തു. അതിന്റെ ഫലമായിട്ട് അവരുടെ കാലശേഷം അത് നമുക്ക് വന്നു ചേർന്നതായിരിക്കാം. അപ്പോൾ ആ ദോഷങ്ങളൊക്കെ തന്നെ അകറ്റുന്നതിന് വേണ്ടിയിട്ട് ഈ പറഞ്ഞ പരിഹാരം അത് സഹായകരമാകും. അപ്പോൾ ഇങ്ങനെ സർപ്പദോഷങ്ങൾ പൂർണ്ണമായി പരിഹരിക്കുന്നതിന് തുടർന്ന് നിങ്ങൾ ആ നടയിൽ പ്രാർത്ഥിക്കേണ്ട ഒന്ന്, ഞാനോ എൻ്റെ പൂർവ്വ പരമ്പരയിൽപ്പെട്ടവരോ അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ തെറ്റുകളുടെ ഭാഗമായിട്ട് ഏത് തരത്തിലുള്ള സർപ്പ നാഗ ദോഷങ്ങൾ നമുക്ക് വന്നു ചേർന്നിട്ടുണ്ടെങ്കിലും ഭഗവാനെ ഈശ്വര ആ ദോഷങ്ങളൊക്കെ ഇല്ലായ്മ ചെയ്ത് ധനവും സമ്പത്തും ഐശ്വര്യവും സൽഗതിയും തന്ന് അനുഗ്രഹിക്കണമേ എന്ന് നിങ്ങൾ ആ നടയിൽ പ്രാർത്ഥിക്കുക. അപ്പോ തുലാമാസത്തിലെ ആയില്യം ഈ അഞ്ച് വസ്തുക്കൾ ഒരുമിച്ച് സമർപ്പിക്കുന്നത്, അല്ലെങ്കിൽ ഇതിൽ പറഞ്ഞ ഏതെങ്കിലും ഒന്നും സമർപ്പിക്കുന്നത് പോലും ഐശ്വര്യപ്രദമാണ് കേട്ടോ. നിങ്ങളുടെ ജീവിതം അത് മാറ്റി മറിക്കും എന്നുള്ളതാണ്. ജീവിതം ഏറ്റവും ഐശ്വര്യ സമ്പൂർണമായി തീരും. അപ്പൊ ഇതൊന്ന് ചെയ്തു നോക്കൂ. ജീവിതത്തെ രക്ഷപ്പെടുത്താനുള്ള ഏറ്റവും സുന്ദരമായ സുദിനമാണ് തുലാമാസത്തിലെ ആയില്യം. അന്നേ ദിവസം നാഗക്ഷേത്രങ്ങളിലൊക്കെ സന്ദർശനം ചെയ്യുക, വഴിപാടുകൾ നിങ്ങളുടെ പേരിൽ ചെയ്യുക. തീർച്ചയായിട്ടും ഇരട്ടി ഫലമാണ് ഇതിലൂടെ നിങ്ങൾക്ക് കൈവരാനിരിക്കുന്നത്. വരുന്ന വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.